നമുക്ക് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരിക്കൽ കൂടി പോവാം. അവിടെ ഗോകുൽനാഥുണ്ട്. ഗോകുൽ, ഇപ്പോഴും അച്ഛനെയും അമ്മയെയും കൊണ്ടുവരില്ല എന്നുള്ള വിവരം അവിടേക്ക് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഇടത്തേക്ക് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അത് അത് സംബന്ധിച്ച് പോലീസ് ഒരു ഫൈനൽ ഡിസിഷൻ എടുത്തോ?
ആര്യ, ഇതുവരെ ഔദ്യോഗികമായി അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. സാധാരണ ഇത്തരത്തിൽ നടക്കുന്ന മരണങ്ങൾ, കൊലപാതകങ്ങൾക്കൊക്കെ തന്നെ ബന്ധുക്കളെ കാണിക്കുക പതിവാണ്. പക്ഷേ ഇത്തവണ അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ചോദ്യം ചെയ്യൽ നടപടികൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ആറ്റിങ്ങൽ ഡിവൈഎസ്പി അടക്കമുള്ള സംഘം എത്തിയതിനു ശേഷമാണ് സാധാരണ കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇത്തവണ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി അടക്കമുള്ള സംഘം എത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും ഇവിടെ ഈ പ്രദേശത്തൊക്കെ തന്നെ വലിയ സംഘർഷ സാധ്യതകളും ഉണ്ടാകാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ആണ് ഇത്തരത്തിൽ കൊണ്ടുപോകേണ്ടത്. പക്ഷേ അവർ ഇവിടെ ഇല്ല. അവർ നേരെ തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ്.
ഗോകുൽ, ഇപ്പം നമ്മള് കുറ്റസമ്മതം നടത്തിയ ഈ കുഞ്ഞിന്റെ ദേവേന്ദുവിന്റെ അമ്മാവൻ ഹരികുമാർ, ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുള്ളതായി പോലീസ് പറയുന്നു എന്നറിയുന്നു.
എന്തായാലും ഇതിൽ വ്യക്തത.
എന്ത് മാനസിക പ്രശ്നം? അതിന് ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു ഹരികുമാർ? എങ്ങനെയാണ് അങ്ങനെ ഒരു സംശയത്തിലേക്ക് പോലീസ് എത്തിയത്?
ആര്യ, ചില മാനസിക പ്രശ്നങ്ങളുണ്ടെന്നുള്ളതല്ലാതെ അത് ഏത് തരത്തിലാണെന്നുള്ള കാര്യങ്ങളൊന്നും പോലീസ് ഇപ്പോഴും വ്യക്ത വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഈ അറിയാൻ സാധിക്കുന്ന അച്ഛനെയും മുത്തശ്ശിയെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധ്യത, അതായത് അവിടേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനോട് അന്വേഷിച്ചിരുന്നു. പക്ഷേ അതിലൊന്നും വ്യക്തത പോലീസ് വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇപ്പോഴും ഈ ചോദ്യം ചെയ്യൽ നടപടികളുമായി മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാവന്റെ വാക്കുകളിലൊന്നും പോലീസ് വലിയ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. കാരണം ഇതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ട് കൊന്നു എന്നുള്ള ചോദ്യത്തിന് മറു മറുപടി ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷേ അത്തരത്തിലൊരു മറുപടി അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിന് ഇപ്പോഴും ഈ ഹരികുമാർ പ്രതികരിച്ചിട്ടില്ല. അത് തന്നെ പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. കാരണം ഹരികുമാർ ഏറ്റെടുത്തതാണ് കൊലപാതകം. ഹരികുമാർ ഏറ്റെടുത്ത സ്ഥിതിക്ക് എന്തുകൊണ്ട് കൊന്നു എന്ന് ഹരികുമാർ പറയാൻ സാധാരണഗതിയിൽ പറയേണ്ടതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഹരികുമാർ ഇടയ്ക്ക് മൊഴി മാറ്റി പറയുന്നുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴായി അങ്ങോട്ടും ഇങ്ങോട്ടും പഴികൾ ചാരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഹരികുമാർ എന്തുകൊണ്ട് കൊന്നു എന്ന് ഹരികുമാർ പറയുന്നില്ല. അത് തന്നെയാണ് ഈ കേസ് അല്ലെങ്കിൽ ഈ ഇത്രത്തോളം സമയം ഇതിലെടുക്കുന്നതെന്നുള്ളതാണ്. ഇപ്പോഴും ഈ ചോദ്യം ചെയ്യൽ നടപടികൾ മുൻപോട്ട് പോവുകയാണ്.
ഗോകുൽ, ഞാൻ ഗോകുലിലേക്ക് വരാം.
ഈ ശ്രീതുവിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്.
സ്റ്റെഫിനിലേക്ക് ഒന്ന് പോയിക്കോട്ടെ. സ്റ്റെഫിൻ, ഇപ്പം ഈ അമ്മാവൻ ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുള്ളതായി നമ്മൾക്കൊരു വിവരം ലഭിക്കുന്നുണ്ട്.
അതേപോലെ ഹരി
സ്റ്റെഫിൻ ഇന്ന് രാവിലെ മുതൽ ആ ഭാഗത്ത് ഇവർ താമസിച്ചിരുന്ന വാടക വീടിന് അവിടെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളതായി പ്രദേശവാസികൾ സ്റ്റെഫിനോട് പറഞ്ഞിരുന്നോ?
ആര്യ, രാവിലെ മുതൽ തന്നെ അവിടെ സംസാരിക്കുന്ന ആളുകളെല്ലാം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം പ്രത്യേക സ്കൂളിലാണ് ഈ ഹരികുമാർ പഠിച്ചത്. അതായത് പ്രത്യേക ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അത്തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ പഠനമൊക്കെ ആ തരത്തിലായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുമൊക്കെയായി അടുത്തിടപഴകുന്ന ഒരു വ്യക്തിത്വമൊന്നും ആയിരുന്നില്ല. കാണുമ്പോൾ ചിരിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ഒരു വലിയ ബന്ധം, അഗാധമായ ബന്ധം അങ്ങനെ സൂക്ഷിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അടുത്ത സുഹൃത്തുക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം ചില മാനസിക ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ അദ്ദേഹത്തിന് പഠിക്കുന്ന കാലം മുതൽ, ചെറുപ്പം മുതൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് സുഹൃത്തുക്കളും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കുഞ്ഞിന്റെ സംസ്കാര നടപടികൾ തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. മനസ്സിലാക്കുന്നതനുസരിച്ച് ഇനി പോലീസ് ഇങ്ങോട്ടേക്ക് എത്തുമെന്നുള്ളതാണ്. അവരെത്തിക്കഴിഞ്ഞാൽ അവർ അന്തിമോപചാരം അർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ കുഞ്ഞിന്റെ സംസ്കാര നടപടികളിലേക്ക് നീങ്ങുക. ഏതായാലും ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹരികുമാറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഒപ്പം തന്നെ അമ്മയുടെ ഏതെങ്കിലും തരത്തിൽ ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നും വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ആ ഇപ്പോൾ ഹരികുമാറിന്റെ മൊഴിയിൽ മാത്രമാണ്.
ശരി, എ കെ സ്റ്റീഫനും ഗോകുൽനാഥുമാണ് വിവരങ്ങൾ നൽകിയത്. നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഇത്രയും വിവരങ്ങളാണുള്ളത്. ഈ രണ്ടര വയസ്സുകാരിയെ ജീവനോടെ കിണറ്റിലേക്ക് എറിഞ്ഞാണ് കൊലപാതകം നടത്തിയത്. അത് താൻ നടത്തിയതാണെന്നൊരു കുറ്റസമ്മതം അന്വേഷണ സംഘത്തിന് മുന്നിൽ അമ്മാവനായ ഹരികുമാർ നടത്തിയിട്ടുണ്ട്. ഹരികുമാർ ഒറ്റയ്ക്കാണോ? അമ്മയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയണം. ഇവരുടെ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട് കുറെ അഭ്യൂഹങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഹരികുമാറിന് ഇപ്പോൾ മാനസിക പ്രശ്നങ്ങളുള്ളതായി അറിയുന്നു. അതുമായും ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്.
എന്തായാലും സംസ്കാര ചടങ്ങുകളൊക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.